Hello everyone, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് എങ്ങനെയാണ് എയർ ഡ്രൈ clay ഉണ്ടാക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പം ഇതിൽ ഞാൻ എല്ലാ സ്റ്റെപ്പും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും കണ്ടു നോക്കുക. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. clay എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമല്ലേ? അത് വെച്ച് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതേപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ആകെ വേണ്ടത് ഒരു വൈറ്റ് ഗ്ലൂ, അത് ഫെവിക്കോളാണ് നല്ലത്. പിന്നെ ഒരു ഓയിൽ വേണം. ഏത് ഓയിലായാലും കുഴപ്പമില്ല, പക്ഷേ കളർലെസ് ആയിരിക്കണം. പിന്നെ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് കോൺഫ്ലവർ, പിന്നെ വിനിഗർ. ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം, കളർ ഇല്ലാത്തതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്ന് സ്റ്റൗ ടോപ്പിൽ എങ്ങനെയാണ് clay ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്, അവനിലല്ല. പിന്നെ നമുക്ക് വീട്ടിലുള്ള ഇതുപോലത്തെ യൂസ് ചെയ്യാത്ത അല്ലെങ്കിൽ അധികം ഫുഡ് ഉണ്ടാക്കാനൊന്നും എടുക്കാത്ത പോലത്തെ ഒരു പാൻ വേണം. ഒരു നല്ല അടി കട്ടിയുള്ള പോലത്തെ പാത്രം എടുക്കണം. പിന്നെ വരുന്നത് ഇതിൻ്റെ മെഷർമെൻ്റ് ആണ്. നമ്മൾ ഏത് പാത്രത്തിലാണോ കോൺഫ്ലവർ എടുക്കുന്നത് അതേ സെയിം പാത്രത്തിൽ അതേ ക്വാണ്ടിറ്റി തന്നെ ഗമ്മും നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് അര കപ്പ് അളവാണ്. അപ്പോൾ നമ്മൾ അര കപ്പ് അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഈ സെയിം കപ്പിൽ സെയിം ക്വാണ്ടിറ്റി തന്നെ വേണം ഫെവിക്കോളും ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഒരു കപ്പാണ് കോൺഫ്ലവർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പിൽ തന്നെ ഫെവിക്കോളും ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ രണ്ടും എടുക്കാൻ ശ്രമിക്കുക. അപ്പം അളവൊരിക്കലും മാറിപ്പോവില്ല. പിന്നെ കോൺഫ്ലവറിന് പകരം മൈദയൊന്നും യൂസ് ചെയ്താൽ പോരാ, കോൺഫ്ലവർ തന്നെ യൂസ് ചെയ്യണം. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതുകൊണ്ട് തന്നെ കോൺഫ്ലവർ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി clay ലാസ്റ്റ് കിട്ടും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ സെയിം കപ്പിൽ സെയിം ക്വാണ്ടിറ്റിയിൽ ഫെവിക്കോൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ വിനീഗറൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലരിതിൽ ഉപ്പൊക്കെ ചേർക്കും, ഞാൻ ചേർക്കാറില്ല. ആദ്യം നമുക്ക് ഫെവിക്കോളും കോൺഫ്ലവറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. clay കൊണ്ട് ഒരുപാട് ഐറ്റംസ് ക്യൂട്ടായിട്ടൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് നമ്മൾ നോർമലി ഷോപ്പിൽ നിന്ന് clay വാങ്ങുന്നതിനെക്കാട്ടും എത്രയോ ബെറ്റർ ഐഡിയ ആണിത്. ഇപ്പം ഒരു നല്ല ക്വാണ്ടിറ്റി clay നമുക്ക് വീട്ടിൽ നിന്ന് ചെറിയ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കാരണം കോൺഫ്ലവറും ഫെവിക്കോളൊന്നും ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് അല്ല. അതുമാത്രമല്ല, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കുട്ടികളൊക്കെ clay കൂടുതലും കുട്ടികൾക്കാണല്ലോ ഇഷ്ടം ഉണ്ടാവാൻ. അപ്പം അത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും സ്റ്റൗ ടോപ്പിൽ ചെയ്യുന്നുണ്ടെങ്കിലും മൈക്രോവേവിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ പാരൻസിൻ്റെ ഹെൽപ്പില്ലാണ്ട് ചെയ്യാനേ പാടില്ല. പാരൻസിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫെവിക്കോളും കോൺഫ്ലവറും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. കാരണം ഒരു കേക്കിൻ്റെ ബാറ്ററൊക്കെ മിക്സ് ചെയ്യുന്നൊരു ഫീലിംഗ് ആണ്. ഈ വീഡിയോയിൽ നമ്മൾ clay എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് മാത്രമല്ല, അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു ക്യൂട്ടായിട്ടുള്ള സ്നോമാനെ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഓയിലും അതുപോലെ വിനിഗറും ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ അര കപ്പിന് 1 ടേബിൾ സ്പൂൺ ഓയിലാണ് എടുക്കേണ്ടത്. അതായത് നമ്മൾ അര കപ്പാണല്ലോ കോൺഫ്ലവർ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അര കപ്പിന് 1 ടേബിൾ സ്പൂൺ എന്നുള്ള അളവ് പറഞ്ഞത്. 1 ടേബിൾ സ്പൂൺ തന്നെയാണ് വിനിഗറും ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൽ വിനിഗറിന് പകരം നമ്മൾക്ക് വേണമെങ്കിൽ നാരങ്ങാ നീര് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. അര കപ്പ് കോൺഫ്ലവർ, അര കപ്പ് ഫെവിക്കോൾ, 1 ടേബിൾ സ്പൂൺ വിനിഗർ, 1 table spoon oil. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. പിന്നെ നമുക്ക് ഇതിലിപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു ആക്രിലിക്കിൻ്റെ വൈറ്റ് പെയിൻറ്റ് ചേർത്ത് കൊടുത്താൽ നമ്മളിത് സെറ്റ് ചെയ്തിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വരുമ്പോൾ ഇതിലെന്ത് ചെയ്യും, ഒരു ചെറിയ രീതിയിലുള്ളൊരു യെല്ലോയിഷ് ഒരു ഓഫ് വൈറ്റ് കളറ് വരും. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കളറ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, എന്നോട് മറന്നുപോയതാണ് ശരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടല്ല, കുറച്ച് ഒരു ടീസ്പൂൺ മാത്രം ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മളതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ടോപ്പിൽ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിനൊരു 5 മിനിറ്റ് മാത്രമേ സമയം വേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ ആ 5 മിനിറ്റ് നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ആക്രിലിക് പെയിൻറ്റ് വൈറ്റ് കളർ ഇതിൽ ആഡ് ചെയ്തില്ല എന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആഡ് ചെയ്യാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ചെറിയൊരു ഓഫ് വൈറ്റ് കളറ് ക്ലേന് ലാസ്റ്റ് ഉണ്ടായിട്ട് വരുമ്പോൾ ചെറിയൊരു ഓഫ് വൈറ്റ് കളർ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ടൈമിൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് ചെറുതായിട്ട് കൈയൊക്കെ കടിയും, പക്ഷെ സാരമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എന്തായാലും പാരൻസിൻ്റെ ഹെൽപ്പ് ചോദിക്കണം. പാരൻസിൻ്റെ സാന്നിധ്യം ഇല്ലാണ്ട് എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. പിന്നെ ഞാൻ 5 മിനിറ്റ് സമയം പറഞ്ഞത് ഈ ഒരു ക്വാണ്ടിറ്റിക്കാണ്. ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ സമയം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് തന്നെ ചിലപ്പോൾ ചെറിയ ചെറിയ ടൈം വേരിയേഷൻസ് ഓരോരുത്തരുടെ സ്റ്റൗവും അതുപോലെ പാത്രം ഏതാ എടുക്കുന്നതിനൊക്കെ ബേസ് ചെയ്തിട്ടുണ്ടാവും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് കട്ട കട്ടകളായിട്ട് വരുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ അത് പേടിക്കേണ്ട, അത് clay ഉണ്ടായി വരുന്നതിൻ്റെ സ്റ്റേജസ് ആണ്. നമ്മളപ്പോഴും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒരു ഉരുണ്ട പരുവത്തിലായിട്ട് കിട്ടും. അപ്പോൾ ജസ്റ്റ് സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കൈ പൊള്ളാണ്ട് നമ്മളിത് ജസ്റ്റ് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റിക്ക് ചെയ്യും, അതായത് ഫിംഗറിൽ സ്റ്റിക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. അതേസമയം അതേ ഫോമിൽ തന്നെ നമ്മൾ നമ്മുടെ കൈവെള്ളയിൽ വെച്ച് നോക്കുമ്പോൾ സ്റ്റിക്കൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ clay റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ clay നല്ല ചൂടായിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ സൂക്ഷിക്കുക. ജസ്റ്റ് ഒരു പീസ് എടുത്തിട്ട് കയ്യിലിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടോ നോക്കുക. അപ്പോൾ ഫിംഗറിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്, അതേസമയം നമ്മുടെ കൈവെള്ളയിൽ സ്റ്റിക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ clay റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഈ ഒരു പരുവത്തിലാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു ഓഫ് വൈറ്റ് കളർ വന്നിട്ടുണ്ട്. നമ്മൾ ആക്രിലിക് വൈറ്റ് പെയിൻറ്റ് ചേർത്താൽ ആ ഒരു ഓഫ് വൈറ്റ് കളർ ഉണ്ടാവില്ല, പ്ലെയിൻ പ്യുവർ വൈറ്റ് കളർ കിട്ടും. നെക്സ്റ്റ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ കോൺഫ്ലവർ നന്നായിട്ട് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. കുറച്ച് സമയം നമ്മളിതിന് വേണ്ടി ചിലവഴിക്കണം. നല്ലതുപോലെ ഒന്ന് അടിച്ച് പരത്തി കുഴച്ചെടുക്കുക. പിന്നെ ഇതിപ്പോൾ നല്ല ചൂടുണ്ടാവും, അപ്പോൾ ഒന്ന് ചൂടൊന്ന് ആറിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ട് എന്തായാലും കുഴച്ച് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ നമുക്ക് കുറച്ച് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ clay റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെഡിയായോന്ന് എങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ കാണുന്നത് പോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഒരു പീസ് വലിച്ച് അതിൽ നിന്ന് എടുക്കുമ്പോൾ ഇതുപോലെ നല്ല ടിയർ ഡ്രോപ്പിൻ്റെ ഷേപ്പിൽ വരും. ഇതുപോലെ നമ്മൾ വലിച്ചെടുത്തിട്ട് നല്ല നീറ്റിൽ കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ clay റെഡിയായി എന്നാണ് അർത്ഥം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ clay ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ clay റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നല്ലൊരു ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്താൽ മാത്രമേ കേടുകൂടാതെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് നമുക്കിതിൻ്റെ മേളിൽ എന്ത് ചെയ്യണം, കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. കാരണം ഇത് ഡ്രൈ ആയി പോകുന്നത് കൊണ്ടാണ്. മേൾഭാഗം ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ, നമ്മൾ യൂസ് ചെയ്ത സെയിം ഓയിൽ തന്നെ ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം ഇതുപോലത്തെ ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കുക. പിന്നെ ഒരു ക്ലിങ് റാപ്പിൽ ഇത് ചുറ്റിയിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ ക്ലിങ് റാപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു കവർ എടുത്തിട്ട് അതിൽ നല്ലതുപോലെ ചുറ്റിയിട്ട് ബോക്സിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസിന് മാച്ചായിട്ടുള്ളൊരു ബോക്സ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇത് കുറച്ച് വലുതാണ്, പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഇത് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴായിരിക്കും ഇത് കൂടുതൽ സോഫ്റ്റും പിന്നെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ലൊരു ഈസിനെസ് ഫീൽ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി ഇത് വെച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇതിലിപ്പോൾ ക്വാണ്ടിറ്റി കുറഞ്ഞ് കാണിക്കുന്നത്. ഇനി നമുക്കിത് വെച്ചിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള ഞാൻ വീഡിയോയിലൊക്കെ ഫസ്റ്റിൽ കാണിച്ചിട്ടുള്ള ആ ഒരു സ്നോമാൻ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതുണ്ടാക്കാൻ ഈസിയാണ്. clay വെച്ച് ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്യൂട്ട് സ്നോമാനാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ രണ്ട് ബോൾസ് ഉണ്ടാക്കണം, ഒന്ന് ചെറുതും ഒന്ന് വലുതും. അപ്പോൾ ഫസ്റ്റത്തെ ബോൾ നമ്മൾ ബോഡി ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് വലുതും ഹെഡായിട്ട് കൊടുക്കുന്നത് ബോഡീനെക്കാട്ടും ചെറുതായിട്ടുള്ളൊരു ബോളും ആയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ബോൾസ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കുറച്ച് ചെറുതും ഒന്ന് കുറച്ച് വലുതുമായിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. നമ്മൾക്ക് ഇതിൽ കളർ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കളേർഡ് clay ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്നോമാൻ ആയതുകൊണ്ട് തന്നെ വൈറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല നമുക്കിതിന് കണ്ണും അതുപോലെ ഇതിൻ്റെ ഹാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ നമ്മൾ കളർ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ നമ്മൾ ക്യൂട്ടായിട്ടുള്ള ഈ സ്നോമാനിന് വേണ്ടിയിട്ടുള്ള ബോഡി മൊത്തത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു 5 ബോൾസ്, കുഞ്ഞു കുഞ്ഞു ചെറിയ മിനി ബോൾസ് ഉണ്ടാക്കുന്നുണ്ട്. 2 കണ്ണും പിന്നെ 3 ബട്ടൺസ് പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 5 മിനി ബോൾസ് ഉണ്ടാക്കുന്നത്. ഭയങ്കര കുഞ്ഞായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കണ്ണും ബട്ടൺസൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പം അത്രയും ചെറുതായിട്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ 5 ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ചെറിയ പീസ് എടുത്തിട്ട് ഇതിൻ്റെ വായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ആക്കി കൊടുക്കുക. അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന് കളർ കൊടുക്കണം. അപ്പം കണ്ണിന് ബ്ലാക്ക് കളറ്, ബട്ടൺസിന് റോസ്, അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. കണ്ണിന് എന്തായാലും ബ്ലാക്ക് തന്നെ കൊടുക്കുക. അപ്പം റെഡ് ഇല്ലാത്തതുകൊണ്ട് ബട്ടൺസിന് നമ്മൾ റോസ് കളർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയത് ടൈനി എലമെൻറ്റ്സ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ കളർ കുറച്ച് എവിടെയെങ്കിലും ഒന്ന് കുറച്ചാക്കി കൊടുത്തിട്ട് അതിൽ ജസ്റ്റ് ഉരുട്ടി കൊടുത്താൽ മതി. മൊത്തത്തിൽ കളറായിക്കോളും. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അതല്ലാതെ നമ്മൾ വലിയ വലിയ പീസസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ക്ലേയിൽ കളർ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴായിരിക്കും കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ 3 എണ്ണത്തിന് റോസ് കളറും 2 എണ്ണത്തിൽ ബ്ലാക്ക് കളറും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് എവിടെയെങ്കിലും ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടിക്കോളും. പക്ഷേ ഡ്രൈ ആവാതെ നമ്മളിത് സ്നോമാൻ്റെ മേലെ വെച്ച് കൊടുക്കുമ്പോൾ കളറ് പരക്കി ആവാനുള്ളൊരു ചാൻസ് ഉള്ളതുകൊണ്ടാണ്. പക്ഷെ പെട്ടെന്ന് ഡ്രൈ ആയിക്കോളും, കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതിനെ നേരത്തെ പറഞ്ഞതുപോലെ ഹാറ്റും അതേപോലെ ഇതിൻ്റെ കഴുത്തിൽ ജസ്റ്റ് ഒരു ഷോൾ പോലെ ഇടുന്നുണ്ടല്ലോ, അതും കൂടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ബ്ലൂ കളർ എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ clay ഇതിൽ കളർ മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കളറ് ചെയ്യുകയല്ല, കളർ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് മിക്സാക്കിയിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസേ അതിന് വേണ്ടുള്ളൂ. അപ്പോൾ നമ്മളതിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കളർ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇതേപോലെ കളർ ചേർത്ത് കൊടുത്താൽ നമുക്ക് കളേർഡ് clay കിട്ടും. നമുക്കിവിടെ ഇപ്പോൾ ഒരു ബ്ലൂ കളർ clay കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഷോളാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. ചെറിയൊരു പീസ് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഹാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഷോൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് ഉരുട്ടി ഉരുട്ടി കൊടുക്കുക. നല്ല ലെങ്ത് ഉള്ളൊരു പീസാക്കി മാറ്റുക. ഷോളിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ഒരേപോലെ ആക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ ഇതേപോലെ നമുക്ക് നല്ലൊരു പീസ് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടുള്ള സ്നോമാനാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ബിഗിനേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതുവരെ ഒരു clay വെച്ചിട്ടൊന്നും ചെയ്ത് നോക്കാത്ത ആൾക്കാർക്കും ഇതുണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാം. ഇത് അറേഞ്ച് ചെയ്യുന്ന പാർട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാർട്ട്. ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഷോള് പോലെ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം ഇതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള എലമെൻറ്റ്സൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഷോള് ചുറ്റി കൊടുത്തപ്പോൾ തന്നെ സ്നോമാൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണും ബാക്കിയുള്ള ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഫെവിക്കോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ കണ്ണ് വെക്കുന്ന സ്ഥലത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഇത് നിൽക്കൂ സേഫായിട്ട് അവിടെ. കൈകൊണ്ട് ടൈനി എലിമെൻറ്റ്സ് ആയതുകൊണ്ട് കൈകൊണ്ട് വെക്കുമ്പോൾ ചിലപ്പോൾ ജസ്റ്റ് ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നാം. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ നമ്മൾ രണ്ട് കണ്ണും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ബട്ടൺസാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെയും നമ്മൾ ഇതേപോലെ ഫെവിക്കോളൊന്ന് ആക്കി കൊടുക്കണം. കാരണം ഇത് നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ടാണ്, ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പെയിൻ്റ് അടിച്ചിട്ട്. അപ്പോൾ ഇത് ഉരുണ്ടുരുണ്ടിങ്ങ് പോരും. ഫെവിക്കോൾ ആക്കുമ്പോൾ നന്നായിട്ട് അവിടെ ഒട്ടിപ്പിടിച്ചോളും. പിന്നെ നമ്മൾ ഷോൾ ഉണ്ടാക്കിയപ്പോൾ ഫെവിക്കോൾ ആക്കിയിട്ടില്ല. ഷോൾ ആയതുകൊണ്ടും പിന്നെ അത് എന്താ പറയുക, നന്നായിട്ട് ഡ്രൈ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. clay പിന്നെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതവിടെ നിന്നോളും. ഇനി നമ്മൾ നേരത്തെ ഒരു പീസ് അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹാറ്റിൻ്റെ ഷേപ്പിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടൊന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ ഹാറ്റ് ആയിക്കോളും. അതും കൂടി നമ്മൾ ഗം യൂസ് ചെയ്ത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കൊന്ന് ഇതേപോലെ സ്റ്റിക്കൊക്കെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ നിന്നോളും. ഇനി കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് ഒരു ഐ ഷാഡോ പാലറ്റ് എടുത്തിട്ട് ഈ സ്നോമാനിന് കുറച്ച് ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കാം. അത് സ്കിപ്പ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ അത് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ I shadow പാലറ്റൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് കളർ പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ബ്ലഷ് ഇട്ട് കൊടുത്തപ്പോഴാണ് നമ്മളൊരു കാര്യം ഓർമ്മിച്ചത്, നമ്മളതിൻ്റെ വായി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കതിൻ്റെ വായും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം അവിടെ ഒന്ന് ഇതേപോലെ ഗമ്മാക്കി കൊടുക്കുക, എന്നിട്ട് വായും കൂടി വെച്ച് കൊടുക്കുക. നമ്മൾ എടുത്തിട്ടുള്ള അത്രയും വലിയ പീസ് വേണ്ടി വന്നിട്ടില്ല, ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് വായൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഫെവിക്കോളൊന്ന് തേച്ച് കൊടുക്കുക, ഒരു ഗ്ലോയി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവും. ഫെവിക്കോളൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നല്ലൊരു ഗ്ലോയിങ് എഫക്റ്റ് കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് ഫെവിക്കോളാക്കി കൊടുക്കുക. എന്നിട്ടിത് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടും. ഇനി നമ്മൾ നേരത്തെ clay യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു പ്ലേറ്റാണ് കേട്ടോ ഇത്. വേറൊരു സ്നോമാനും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവരെ രണ്ടുപേരെയും ഈ ഒരു പ്ലേറ്റിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഷോക്കേസിലും നമുക്ക് നമ്മളെ സ്റ്റഡി ടേബിളിലൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. clay യൂസ് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കുക. And thank you for watching.